Nilambur ഉപതെരഞ്ഞെടുപ്പിന് ഇനി പതിനാറ് നാൾ മാത്രമേ ഉള്ളൂ. പ്രചാരണം സജീവമാക്കി മുന്നണികളും സ്ഥാനാർത്ഥികളും കളത്തിൽ സജീവമാണ്. വിവാദങ്ങൾക്ക് പിന്നാലെ പോത്തുകല്ലിലെ ആര്യാടൻ ഷൗക്കത്തിന്റെ പര്യടനം അബ്ബാസ് അലി തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. കൺവെൻഷനിൽ പങ്കെടുക്കാത്തത് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണെന്ന് തങ്ങൾ വിശദീകരിച്ചു. നമുക്ക് പ്രതികരണം കാണാം.
ഇന്നലെ അതിനിടയ്ക്ക് വന്നൊരു വാർത്തയായിരുന്നു, പാണക്കാട് കുടുംബം ഈ ഇന്നലത്തെ യു ഡി എഫ് കൺവെൻഷനിൽ എത്താൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായി എന്നുള്ളത് വിട്ടുവന്നു എന്നൊക്കെ.
ആ അത് മറ്റു പരിപാടികൾ നേരത്തെ ഉള്ളത് കൊണ്ട് വരാത്ത, അല്ലാതെ വേറെ ഒരു പിന്നെ അതിൻ്റെ പിന്നിൽ മറ്റു ഈ പലരും പറയുന്ന പോലുള്ള യാതൊരു സംഭവമില്ല. അതുകൊണ്ടാണല്ലോ ഇന്ന് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇനിയും മറ്റ് പരിപാടികൾ പങ്കെടുക്കാനുണ്ട് അടുത്ത ദിവസങ്ങൾ തന്നെ.
ഇന്നലെ പരിപാടി ഇന്നലെ പരിപാടി ഉണ്ടായിരുന്നു, നേരത്തെ അറിഞ്ഞിരുന്നില്ല, നിശ്ചയിച്ചിരുന്നില്ല,
അത് സമയം എത്തിച്ചേരുമെന്ന് സംശയം പറഞ്ഞിരുന്നു ആദ്യം.
അറിയിച്ചപ്പോൾ തന്നെ പറഞ്ഞു.
ആ ആ അതായത് പിന്നെ ഇന്ന് വരുന്നുണ്ടല്ലോ, ഇനി മറ്റു അത് സാധാരണ അല്ലേ ഇങ്ങനെ.
ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് സംഭവിച്ചതാണോ? എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ സജീവമായിട്ടുണ്ടോ?
ആ ഉണ്ടാവും ഉണ്ടാവും.
വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടുറപ്പിച്ചാണ് എം സ്വരാജിന്റെ പര്യടനം. എൻ ഡി എ സ്ഥാനാർത്ഥി മോഹൻ ജോർജും പ്രചാരണത്തിൽ സജീവമായി കഴിഞ്ഞു. വിവരങ്ങളുമായി അഷ്കർ അലി കരിമ്പയും സാനിയോ മനോമിയാണ് ചേരുന്നത്. അഷ്കറിനോട് ചോദിക്കാം നമുക്ക്. അഷ്കർ, ഈ അബ്ബാസ് അലി തങ്ങൾ എന്തായാലും കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പൊക്കെ മാറ്റിവെച്ച് ആര്യാടൻ ഷൗക്കത്തിന്റെ തോൾ ചേർന്ന് പ്രചാരണത്തിൽ പങ്കെടുക്കുമല്ലോ അല്ലെ? അഷ്കർ ചോദിക്കുമ്പോൾ തന്നെ പാണക്കാട് കുടുംബം പങ്കെടുത്തില്ലല്ലോ, താങ്കൾക്ക് വൈകിയല്ലേ ക്ഷണം ലഭിച്ചതെന്നുള്ള ചോദ്യത്തിനൊക്കെ അദ്ദേഹം അത് എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ച് മറുപടി കൃത്യമായി തന്നെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഇനി കട്ടയ്ക്ക് കൂടെ ഉണ്ടാവും അല്ലെ? അതിൽ സംശയമൊന്നുമില്ലല്ലോ.
ആ റോഷി, ഇന്ന് പോത്തുകല്ലിൽ വെച്ച് നടന്ന ആര്യാടൻ ഷൗക്കത്തിന്റെ പഞ്ചായത്ത് തല റോഡ് ഷോ, അതിന്റെ പര്യടനമൊക്കെ തന്നെ ഉദ്ഘാടനം ചെയ്തത് അബ്ബാസ് അലി ശിഹാബ് തങ്ങളാണ്. മാത്രമല്ല, വരും ദിവസങ്ങളിൽ നേരത്തെ നിശ്ചയിച്ചതുപോലെ അതുപോലെ പുതിയ പരിപാടികളുമടക്കം സജീവമായി രംഗത്തുണ്ടാകുമെന്നാണ് അബ്ബാസ് തങ്ങൾ നമ്മളോട് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ആര്യാടൻ ഷൗക്കത്ത് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കും, Nilambur ഇൽ വിജയിക്കുമെന്നുള്ള പ്രഖ്യാപനവും അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഇന്നലത്തെ യു ഡി എഫ് കൺവെൻഷനെ സംബന്ധിച്ചിടത്തോളം പാണക്കാട് കുടുംബത്തിന്റെ അസാന്നിധ്യം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു എന്നുള്ളത് വസ്തുതയാണ്. അതുകൊണ്ട് തന്നെയാണ് അത് വാർത്തയാകുന്ന സാഹചര്യമുണ്ടായത്. പ്രത്യേകിച്ച് അബ്ബാസ് അലി ശിഹാബ് തങ്ങളെ അറിയിക്കുന്നതിലുണ്ടായ കാലതാമസം, അതുപോലെ തന്നെ അതിലുണ്ടായ ക്ഷണിക്കുന്നതിലുണ്ടായ ചെറിയ പാകപ്പിഴവുകളാണ് യഥാർത്ഥത്തിൽ അത്തരമൊരു അസാന്നിധ്യത്തിലേക്ക് കാര്യങ്ങൾ വഴിവെച്ചത്. സ്വാഭാവികമായും പിന്നീട് ലീഗ് നേതൃത്വമടക്കം തങ്ങളെ പാളിച്ച മനസ്സിലാക്കി അടിയന്തര ഇടപെടൽ നടത്തിയാണ് ഇന്ന് തന്നെ അബ്ബാസ് അലി ശിഹാബ് തങ്ങളെ പോത്തുകല്ലിലെ വേദിയിലേക്ക് എത്തിച്ചത്. ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് സംഭവിച്ചു എന്ന നമ്മുടെ ചോദ്യത്തിന് അത് സാധാരണമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ വാർത്തയെ സ്ഥിരീകരിക്കുന്ന ഒരു നിലപാടാണ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളും സ്വീകരിച്ചത്. സ്വാഭാവികമായും വലിയൊരു അതൃപ്തിയല്ല അദ്ദേഹം പങ്കുവെക്കുന്നെങ്കിൽ പോലും ഇന്നലെ ഉണ്ടായ ക്ഷണത്തിലെ വീഴ്ച അല്ലെങ്കിൽ പാളിച്ച അത് അങ്ങനെ ഉണ്ടായി എന്നുള്ളത് തന്നെ അദ്ദേഹം തുറന്ന് സമ്മതിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും അതിന് പിന്നാലെ തന്നെ ലീഗ് നേതൃത്വം ഇടപെടുകയും അബ്ബാസ് അലി തങ്ങൾ ഇന്നലെ തന്നെ മുതിർന്ന നേതാക്കളുമായൊക്കെ തന്നെ സംസാരിക്കുന്ന സാഹചര്യമുണ്ടായി. ഇന്ന് രാവിലെ തന്നെ അദ്ദേഹത്തെ ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചാരണ വേദിയിലേക്ക് എത്തിച്ച് അദ്ദേഹത്തെ അവിടുത്തെ മുഖ്യ കഥാപാത്രമാക്കിക്കൊണ്ട് തന്നെ അല്ലെങ്കിൽ മുഖ്യ നേതാവാക്കിക്കൊണ്ട് തന്നെ ആ പരിപാടി സംഘടിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അത്തരത്തിൽ ഇനി അബ്ബാസ് അലി തങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടില്ലെങ്കിൽ പാണക്കുടുംബാട് കുടുംബത്തിന്റെ സാന്നിധ്യം ഉറപ്പുവരുത്തിക്കൊണ്ട് തന്നെയായിരിക്കും യു ഡി എഫിന്റെ പരമാവധി പ്രചാരണ പരിപാടികൾ എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.